നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. madhyapradesh gwalior ഇലെ ശ്രീരാം ജാനകി ക്ഷേത്രത്തിന്റെ 100 കോടി വിലമതിക്കുന്ന ഭൂമി മാഫിയകളിൽ നിന്ന് തിരിച്ചു പിടിച്ച സർക്കാർ. ജില്ലാ ഭരണകൂടവും മുനിസിപ്പൽ കോർപ്പറേഷനും പോലീസും അടങ്ങുന്ന സംയുക്ത സംഘം എത്തിയാണ് താരഗഞ്ച് കോട്ട ലഷ്കറിലെ ശ്രീറാം ജാനകി ക്ഷേത്രത്തിന് ചുറ്റും മാഫിയ കെട്ടിയുയർത്തിയ അതിർത്തി മതിലും മറ്റ് അനധികൃത കെട്ടിടങ്ങളും ബുൾഡോസർ കൊണ്ട് തകർത്തത്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം SDM Lashkar Narendra Babu യാദവാണ് ഓപ്പറേഷന് നേതൃത്വം നൽകിയത്. മനോഹർലാൽ ഭല്ല എന്ന വ്യക്തിയാണ് അനധികൃത അതിർത്തി ഭിത്തി നിർമ്മാണത്തിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നും കയ്യേറ്റ ഭൂമിയിൽ നിന്ന് പ്ലോട്ടുകൾ വിൽക്കാൻ പദ്ധതിയിട്ടിരുന്നതായും അദ്ദേഹം വെളിപ്പെടുത്തി. ജില്ലാ ഭരണകൂടത്തിന്റെ ദ്രുതഗതിയിലുള്ള നടപടി വിലപ്പെട്ട സർക്കാർ ഭൂമി വീണ്ടെടുക്കുക മാത്രമല്ല, നിരപരാധികളായ വാങ്ങുന്നവർ ഈ വഞ്ചനാപരമായ പദ്ധതിക്ക് ഇരയാകുന്നത് തടയുകയും ചെയ്തു, യാദവ് പറഞ്ഞു. നവംബർ 18-ന് ജില്ലാ കളക്ടർ രുചിക ചൗഹാൻ നടത്തിയ പരിശോധനയിൽ ക്ഷേത്രഭൂമിയിൽ നിർമ്മിച്ച കെട്ടിടങ്ങൾ അനധികൃതമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പൊളിക്കാൻ ഉത്തരവിട്ടത്. കയ്യേറ്റത്തിന് ഉത്തരവാദികളായവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാനും നിർദ്ദേശം നൽകി. കയ്യേറ്റക്കാർ അവിടെ അതിർത്തി ഭിത്തികളും മറ്റും നിർമ്മിച്ചിരുന്നു. ഉത്തരവാദികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാനും അത് നീക്കം ചെയ്യാനുള്ള നീക്കം ആരംഭിക്കാനും നിർദ്ദേശം നൽകി. രുചിക ചൗഹാന്റെ കീഴിലുള്ള gwalior ഇലെ കളക്ടറുടെ ഓഫീസ് താരക് മഞ്ചിലെ 100 കോടി രൂപ വിലമതിക്കുന്ന ശ്രീരാം ജാനകി ക്ഷേത്ര ട്രസ്റ്റിന്റെ 8.75 ബിഗ സർക്കാർ ഭൂമി കയ്യേറ്റത്തിനെതിരെ സുപ്രധാന നടപടി സ്വീകരിച്ചു. നവംബർ 18-ന് അവരുടെ പരിശോധനയെ തുടർന്ന് പ്ലോട്ടുകൾ വഞ്ചനാപരമായ രീതിയിൽ വിൽക്കാൻ ഉദ്ദേശിച്ച് മനോഹർലാൽ ഭല്ല നിർമ്മിച്ച അനധികൃത അതിർത്തി മതിലിനെതിരെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യാനും നീക്കം ചെയ്യാനും ചൗഹാൻ നിർദ്ദേശിച്ചു. ഇതോടെ ഭരണകൂടത്തിന്റെ ദ്രുതഗതിയിലുള്ള നടപടി വിലപ്പെട്ട സർക്കാർ ഭൂമി തിരിച്ചുപിടിക്കുകയും ഉണ്ടായി. കളക്ടറുടെ ഓഫീസ് ഫേസ്ബുക്കിലെ ഒരു പോസ്റ്റിലാണ് ഈ വിവരങ്ങളെല്ലാം വ്യക്തമാക്കിയത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സ്വത്തുക്കൾ സുരക്ഷിതമാക്കാനും കയ്യേറ്റങ്ങൾ നീക്കുന്നതിന് മുൻഗണന നൽകാനും ചൗഹാൻ എല്ലാ SD-മാരോടും നിർദ്ദേശിച്ചു. തഹസീൽദാർ gwalior ശിവദത്ത് കൂടാതെ Nayab Tehsildar doctor Ramashankar Singh, municipal corporation officer Keshav Singh Chauhan, SHO Vipendra Singh Chauhan എന്നിവരുൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ, പ്രാദേശിക റവന്യൂ ഉദ്യോഗസ്ഥർ, പട്വാരികൾ, മുനിസിപ്പൽ കയ്യേറ്റ വിരുദ്ധ ജീവനക്കാർ എന്നിവർ സംഭവസ്ഥലത്തുണ്ടായിരുന്നു. പൊളിറ്റിക്കൽ ഡ്രൈവ് സുഗമമായി നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ക്രമസമാധാന പാലനത്തിനാണ് പോലീസിനെ വിളിച്ചത്. News desk, Janmabhumi.